ഹായ് ഓൾ, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ബേസിക് ആയിട്ടുള്ള വാനില sponge കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ നാല് എഗ്ഗാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നാല് എഗ്ഗ് ഇതാ ബീറ്ററിലിട്ട് ബീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് ഷുഗർ, പൗഡേർഡ് ഷുഗറാണ് നല്ലത് കുറച്ചും കൂടി. ഞാനിവിടെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പൗഡേർഡ് ഷുഗറല്ല, നോർമലായിട്ടുള്ള ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു വൺ കപ്പ് എടുത്ത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ബീറ്ററിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വാനില എസൻസ് ഒരു ടു ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നാൽ, നല്ല ഫ്ലഫി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കപ്പ് മൈദയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് ഒന്ന് ഒന്ന് അരിപ്പയിലൂടെ സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. ഒരു ടു ത്രീ ടൈംസൊക്കെ ചെയ്താൽ അത്രയും ബെറ്റർ ആയിരിക്കും. പക്ഷേ കേക്കിനൊരു കുഴപ്പം വരില്ല, നല്ല അടിപൊളി sponge കേക്ക് തന്നെയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വൺ കെ ജീൻ്റെ ഒരു മെഷർമെൻറ്റാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ കാൽ ഗ്ലാസ് ഇളം ചൂടുള്ള പാൽ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മെല്ലെ പതുക്കെ ഇളക്കി കൊടുക്കുക. അതേപോലെ മൈദ ഇട്ടിട്ടാകുമ്പോൾ ഇതേപോലെ സ്മൂത്തായിട്ട് പതുക്കെ ചെയ്യാവൂ, ഇളക്കി കൊടുക്കാവൂ. അതിന് ശേഷം the Greece ചെയ്ത് വെച്ച ഒരു സോസ് പാനിൽ, ഞാനിവിടെ സ്റ്റൗ ടോപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീസ് ചെയ്ത് വെച്ച ഗ്രീസ് ചെയ്ത് വെച്ച സോസ് പാനിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം ചൂടാവാൻ വെച്ചൊരു ഫ്രൈ പാൻ ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് വെക്കുക. അപ്പോൾ ഇത് നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ച് ആയിട്ടുള്ള വാനില സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ത്രീ ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും ഒരു ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്ററിലിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വൺ കെ ജിക്ക് ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ലെയർ ചെയ്ത കേക്ക് ഒന്ന് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെറ്റ് ചെയ്ത കേക്കിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് ക്രീം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ഉണ്ടെങ്കിൽ യു ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ സ്റ്റോക്കില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ക്രീം ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കാരമലൈസ് ചെയ്ത നട്ട്സാണ് യൂസ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ഓരോ ലെയറായിട്ട് ഇതേപോലെ സെയിം റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം ക്രം കോട്ട് ചെയ്തെടുത്ത കേക്ക് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും സെറ്റായി കിട്ടും. അതിനുശേഷം ഫൈനൽ കോട്ടിങ്ങിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ദാ ഫൈനൽ റിസൾട്ട് ഇതാണ്. ഞാൻ ജസ്റ്റ് സ്പാച്ചുല ഡിസൈൻ കൊടുത്തിട്ടേ ഉള്ളൂ. ഓവറായിട്ടൊരു ജസ്റ്റ് സൈഡിലൊന്ന് സ്പാച്ചുല ഡിസൈൻ കൊടുത്തിട്ടൊരു ഫ്ലവർ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.